ഇത് പുളിയാണ്. ഞാനൊരു വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് പുളിയൊക്കെ ഉണ്ടാക്കൽ. ഇപ്പോൾ നമ്മൾ തോടൊക്കെ പൊളിച്ച് ഉണക്കിയെടുത്ത പുളിയാണ് ഇത്. നമ്മൾ നല്ലവണ്ണം കുരുവൊക്കെ എടുത്ത് ആരൊക്കെ കളഞ്ഞുകാണ്ട് ഒന്നും കൂടി ഉണക്കി വെച്ചാൽ ഒരു വർഷം വരെ സൂക്ഷിക്കാൻ പറ്റും. അത് എങ്ങനെയാണ് എടുക്കുന്നത് കാണിച്ചു തരാം. അത് ഓരോന്ന് ഓരോന്ന് വെച്ചിട്ട് ഉണക്കിയെടുത്തതാണ്. തോലൊക്കെ പൊളിച്ചിട്ട് ഉണക്കിയെടുക്കണതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കുരുവൊക്കെ എടുക്കാം. അപ്പോൾ കുരു എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഈ നെട്ടി ഇങ്ങനത്തെ ഒഴിവാക്കണം. ഇത് നല്ലവണ്ണം ഉണക്കി കഴിഞ്ഞാൽ ഈ ഇതിമേൽ ഉള്ള കംപ്ലീറ്റ് പുളിൻ്റെ ടേസ്റ്റ് ഇത് ഇതിലേക്ക് തന്നെ പിടിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കുരുവൊക്കെ എടുക്കണം. അതിൽ കേട് വന്ന ഒറ്റ കുരു പോലും ഇല്ലാതെ എടുക്കണം. അതിൽ കുരു ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുഴുക്കൾ വരും. ഒരു വർഷമാകുമ്പോഴത്തിന് പുഴുക്കൾ വരും. അപ്പോൾ നമ്മൾ കംപ്ലീറ്റും കേടില്ലാതെ തന്നെ കുരു കംപ്ലീറ്റും എടുക്കണം. പിന്നെ കേടുള്ള പുളിൻ്റെ ഭാഗം വേറെ മാറ്റി വെച്ചതിന് ശേഷം അത് ആദ്യത്തെ യൂസിങ്ങിന് അത് യൂസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് കുരു എടുക്കണം. ഇത് ഉണക്കം കുറവുള്ളത് ഇതിന്മേൽ നല്ലവണ്ണം കത്തിമേൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നല്ലവണ്ണം ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇതെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിന് ഞാൻ ഇപ്പോൾ എടുത്തിന് ജസ്റ്റ് ഉണക്കം കുറവുണ്ട്, അതുകൊണ്ടാണ് കത്തിമ ഇങ്ങനെ പിടിച്ചത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നല്ലവണ്ണം ഉണങ്ങിയതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കില്ല. ഇത് നല്ലവണ്ണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കുരു എടുക്കുമ്പോൾ നല്ല ഉണങ്ങിയതിന് ശേഷം എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇതിൻ്റെ കുരു കളയാനും പ്രയാസം ഉണ്ടാവില്ല. പിന്നെ ചിലവരൊക്കെ ഇതിങ്ങനെ ഉണക്കി വെക്കുമ്പോൾ അതിൽ ഉപ്പിട്ട് വെക്കും. ഉപ്പിട്ട് വെക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ വെച്ചാൽ മതി. പക്ഷേ കുരു എടുത്ത് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഉണക്കിയതിന് ശേഷമാണ് എടുത്ത് വെക്കേണ്ടത്. അത് നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും എടുത്ത് വെക്കാം. അത് പിന്നെ പൊട്ടണ പാത്രം പ്ലാസ്റ്റിക് പുളീന് ചേരൂല എന്നാണ് പറയൽ. അപ്പോൾ ഏതിലാണെങ്കിലും നിങ്ങൾക്കങ്ങനെ യൂസ് ചെയ്ത് എടുത്ത് വെക്കാൻ പറ്റും.
അപ്പം നമ്മൾ പുളി ഞാൻ കുരുക്കുത്തിയ പുളിയാണിത്. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിൽ കൊള്ളാതെ ഇതിൽ നിന്ന് എടുത്തുകാണ്ട് ഇത് നമ്മൾ അതിൻ്റെ കുരുവാണ്. ഇത് ഇത്ര എടുത്തപ്പോഴേക്കും ഇത്ര ഭാഗം കേടുള്ളത് കിട്ടിയതാണ്. ഇത് ഞാൻ ഇത് സെപ്പറേറ്റ് ആയിട്ട് ഒരിടത്ത് വെക്കാം. ഈ ആര് എടുക്കുമ്പോൾ അതേപോലെ ഈ നെട്ടി ഇത് നിങ്ങൾ പുളിൻ്റെ ഇതിൻ്റെ കൂട്ടത്തിലൂടെ ഇട്ട് പോകരുത്. ഇത് നമുക്ക് സെപ്പറേറ്റ് എടുത്ത് വെക്കാം. എന്നുവെച്ചാൽ ഇത് പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്ത് തീർത്താൽ മതി, ഇങ്ങനെ കിട്ടണ ഇതെന്നാകെ. അപ്പം ഞാനൊരു വർഷത്തിലേക്ക് 5 കിലോ പുളി ഇതേപോലെയുള്ള പുളിയാണ് എടുക്കാറ്. ഇതിപ്പോൾ നമ്മൾ തോടോടെയാണ് വാങ്ങണമെന്നുണ്ടെങ്കിൽ 10 കിലോ പുളി വാങ്ങിയിട്ടുണ്ടെങ്കിൽ കുരുവും അതിൻ്റെ തോടും ആരും എല്ലാം കളഞ്ഞാൽ ഇതേപോലത്തെ 5 കിലോ പുളി കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. ഇതിപ്പോൾ 2.5 കിലോ പുളിയേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ആ തിങ്ങി നിന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇത്ര കൂടുതൽ തോന്നുന്നില്ല. ഇപ്പോൾ അതിത് എടുത്തിട്ടൊന്നും ഇപ്പം ഇത്രയും കുരു കളഞ്ഞ പോലെ ഇതിന്ന് തോന്നൂല. പക്ഷെ ഇത് അമ്പിക്കെടുക്കുകയാണ്, അമർന്ന് കെടുക്കായതുകൊണ്ടാണ് നിങ്ങൾക്കത് തോന്നാത്തത്. അപ്പം നമുക്ക് ഇത് നിങ്ങൾക്ക് ഇതിന്മേൽ തീരെയും പുളിൻ്റെ അംശമില്ല കേട്ടോ. അപ്പം ഇനി ഇത് കംപ്ലീറ്റും ഞാനിങ്ങനെ എടുക്കട്ടെ. അതിന് ശേഷമാണ് നല്ലോന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കേണ്ടത്. ആദ്യം ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയതാണിത്. ഇതേപോലെ തന്നെ ഞാൻ മുളകും മഞ്ഞളൊക്കെ വർഷത്തിലൊരു പ്രാവശ്യം മാത്രമേ പൊടിപ്പിക്കാറുള്ളൂ. അത് ഞാനൊരു പ്രാവശ്യം വീഡിയോ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരണ്ടേ. ഇതിന്മേൽ ഇതാ ഇതിപ്പോൾ കാണിച്ചു തരാനുള്ളത്. ഇതിന്മേൽ പുളിൻ്റെ അംശം ഉള്ളത് ഇങ്ങനെ തന്നെ വെക്കാം. അത് ആ സമയത്ത് നിങ്ങൾ ഈ നെട്ടി ഇവിടുത്തെ നെട്ടി അരിഞ്ഞു കൊടുക്കണം. പിന്നെ ജസ്റ്റ് കേടുള്ള പുളിയൊന്നും ഇതിലിട്ട് കൊടുക്കണ്ട, അത് സെപ്പറേറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്കിത് പെട്ടെന്ന് ചെയ്യാൻ നല്ലവണ്ണം ഉണങ്ങിയതിന് ശേഷം മാത്രം ഇത് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പം നമുക്കിനി ഇത് ഉണക്കണം. ഉണക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് വെക്കുന്നത് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ ലാസ്റ്റ് ഒരു വർഷമൊക്കെ ആകുമ്പോൾ ഇപ്പോഴത്തെ ഈ പുളിക്ക് കറുത്ത കളർ വരും. ആ പുളി കൊണ്ടാണ് ഞാൻ ശർക്കര പുളി ഉണ്ടാക്കാറ്. അല്ലാതെ പുളി വാങ്ങിക്കാറില്ല, അങ്ങനെ സെപ്പറേറ്റായിട്ട് കടയിൽ നിന്ന് അങ്ങനെ വാങ്ങിക്കാറില്ല. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് നമ്മളെ സൗകര്യത്തിന് എടുക്കാനും പറ്റും. ഒരൊറ്റ ദിവസം മെനക്കെട്ടാൽ മതി.
ഞങ്ങൾക്ക് ഇതേമാതിരി ഒരു വീഡിയോ കാണിച്ചു തരണ്ടേ. കടുക്, ചീരകം ഒക്കെ വർഷത്തിലൊരു ഒറ്റ പ്രാവശ്യം മാത്രമേ ഞാൻ വാങ്ങിക്കാറുള്ളൂ. എല്ലാം ഇതേമാതിരി വൃത്തിയാക്കി വെക്കാറാണ്. അതിൻ്റെ വീഡിയോ ഞാനിനി അടുത്ത വർഷത്തേക്ക് മുളക് ഈ വർഷം ഇനി വാങ്ങുമ്പോൾ കാണിച്ചു തരണ്ടേ. അപ്പം ഞാൻ ഇത്രയും നീട്ടി കാണിക്കാൻ കാരണം ഇപ്പം ഇതാ ഇത് കുറഞ്ഞ ഒരു കേടുള്ളതാണ്. ഇത് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ എടുത്ത് കിട്ടിയതുണ്ട്, അത് നമുക്ക് സെപ്പറേറ്റ് വെക്കാം. അത് നിങ്ങൾ ഒരിക്കലും ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കരുത്. അപ്പം ഞാനിനി ബാക്കിയുള്ളതെല്ലാം ക്ലിയറാക്കി എടുത്തിട്ട് വരാം. കംപ്ലീറ്റ് പുളിയും കുരുവൊക്കെ എടുത്ത് കളഞ്ഞതാണിത്. നമുക്ക് ഇത്ര കുരുവും ഇതാണ് കിട്ടിയിട്ടുള്ള വേസ്റ്റാണിത്. അപ്പം നമുക്ക് ഇത് ഇനി ഉണക്കിയെടുക്കണം. ഇതിൽ നിന്ന് നമുക്ക് വേസ്റ്റായിട്ടുള്ളതാ പുളി കിട്ടിയതാണ്. ഇത് നമുക്ക് ഒരു ഇപ്പോഴത്തെ യൂസിന് എടുത്ത് വെക്കാം. ഇത് നമുക്കതിൽ ഇട്ട് കൊടുക്കരുത്. പിന്നെ നമുക്കിതിനി ഓരോന്ന് ഇങ്ങനെ പരത്തി വെക്കണം. അപ്പോഴേക്കും ഇത് ഉണക്കിയതിന് ശേഷം ഇടാനുള്ള പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കണം. ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ തന്നെയാണ് ഇടൽ. കാരണം വെച്ചാൽ വായു വട്ടമുള്ള പാത്രത്തിലാണ് നമുക്ക് ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല അമർത്തിയിട്ടുമാണ് ഇട്ട് കൊടുക്കൽ. അപ്പം നമുക്കത് യൂസ് ചെയ്യണ സമയത്ത് നല്ല തിക്കിലായിരിക്കും നിൽക്കുക. അപ്പോൾ അമർത്തി ഇട്ട് കൊടുക്കാൻ എടുത്തതാവുമ്പോൾ നമുക്ക് കുപ്പിയിൽ നിന്നൊക്കെ എടുക്കാൻ പ്രയാസമായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള കുപ്പിയിൽ ആണെങ്കിൽ ഇട്ട് വെക്കോണ്ടി. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ജസ്റ്റ് ഇങ്ങനെ തന്നെ അമർത്താതെ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ കുപ്പിയിലിട്ട് കൊടുക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അത് ഇനി നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിപ്പോൾ നല്ലൊരു പ്ലാസ്റ്റിക് ഞാൻ വർഷങ്ങളായിട്ട് അതേ പാത്രത്തിൽ തന്നെയാണ് ഇട്ട് വെക്കാറുള്ളത്. ഇതിപ്പോൾ 2.5 കിലോ പുളിയുള്ളൂ. ഇത് ഇത്രേ കിട്ടിയുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത് കിട്ടുമ്പോൾ അതിനനുസരിച്ച് ഇതേമാതിരി ചെയ്യും. ഇപ്രാവശ്യം ഞമ്മക്ക് തോട് പൊളിച്ചിട്ടുള്ള പുളിയാണ് കിട്ടിയത്. അല്ലെങ്കിൽ നമുക്ക് തോടോടുള്ളത് ആണ് കിട്ടാറുള്ളത്. അപ്പോൾ നമ്മൾ തോട് ആദ്യം വെയിലത്ത് വെച്ച് അതിന് ശേഷം തോട് പൊളിച്ചതിന് ശേഷമാണ് ഇത് കുരു എടുക്കാറുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ വെച്ചിട്ട് ഉണക്കിയെടുക്കണം. ഉണക്കിയതിന് ശേഷമാണ് നമ്മളിതൊരു പാത്രം തന്നെ നല്ല വെള്ളം കഴുകിയതിന് ശേഷം ആണ് ഇട്ട് വെക്കേണ്ടത്. അതും പിന്നെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന അതേ ചൂടിൽ പാത്രത്തിലേക്ക് വെക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടാറുകയും വേണം. അപ്പോൾ ശരി, ഞാനിത് ഉണക്കാൻ പോവാണ്, വെയിലത്ത് വെക്കാൻ പോവാണിത്. ഇത് പുളി ഞാൻ പുറത്ത് ഉണക്കാൻ വെച്ചിരുന്നത് ഉണക്കിയതിന് ശേഷം എടുത്ത് കൊടുത്തതാണ്. നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങിയതിന് ശേഷം ആ ചൂടൊക്കെ ഒന്ന് നല്ലോണം പോയി കിട്ടണം. ആ ചൂടോടൊക്കെ നിങ്ങൾ എടുത്ത് വെക്കരുത്. ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പുളിയാണ്. ഇതിപ്പോൾ ഇനി നല്ല തേങ്ങ കൊണ്ട് സമ്മന്തി അരച്ച് ഹോസ്റ്റലിലേക്ക് കൊടുത്തേക്കാൻ, മോൻക്ക് ബാംഗ്ലൂർക്കൊക്കെ കൊടുത്തേ വേണ്ടിയിട്ട് ഇതാണ്ട് സമ്മന്തി അരക്കാം. അപ്പോൾ ഇത് എടുത്ത് വെച്ചതിന് ശേഷം ഇതേപോലത്തെ ഒരു പാത്രത്തിലാണ് ഞാൻ പുളിയിട്ട് വെക്കാറ്. എന്നുവെച്ചാൽ കുപ്പിൻ്റെ ഇതിലിട്ട് വെച്ചാൽ വായുവട്ടം കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇടുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല, എടുക്കുന്ന സമയത്ത് കുപ്പി പൊട്ടാൻ വരെ സാധ്യത ഉണ്ട്. എന്നുവെച്ചാൽ നമ്മൾ അത്രയും ബുദ്ധിമുട്ടായിട്ടായിരിക്കുക. ഞാനിത് വെക്കണത് നോക്കുക, ഇങ്ങനെ അമർത്തി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് പൊട്ടണ കുപ്പിയിൽ വെക്കാൻ പറ്റില്ല. ഇതേ പാത്രത്തിൽ തന്നെയാണ് ഞാൻ കുറേ വർഷമായിട്ട് ഇട്ട് വെക്കുന്നത്. ചില പേര് ഇങ്ങനെ ഉണക്കിയതിന് ശേഷം കല്ലുപ്പിട്ടിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനും ഇതേമാതിരി എല്ലാവരും പറഞ്ഞ് കേട്ടിട്ട് അങ്ങനെ ചെയ്തിരുന്നു. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പുളി കറുത്ത് പോകില്ല എന്നൊക്കെയാണ് പറയുക. പക്ഷെ അത് വെറുതെയാണ്, പുളി അത് വെച്ചിട്ട് കറക്കണുണ്ട്. ഇതിപ്പോൾ നമ്മൾ തന്നെ വൃത്തിയാക്കിയതുകൊണ്ട് അധികം വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. കാരണം ഇതൊരു വീട്ടിൽ നിന്ന് വാങ്ങിയ തോല് ഒക്കെ പൊളിച്ച് നിലത്ത് തട്ടിക്കാതെ ക്ലിയറാക്കിയിട്ടുണ്ടാക്കണതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അധികം വെള്ളത്തിലിട്ട് കഴുകേണ്ടെന്ന് ആവശ്യം വരില്ല. പക്ഷേ നല്ലോണം അമർത്തി അങ്ങനെ വെച്ച് കൊടുക്കണം. നിങ്ങൾ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഇതിന് നിങ്ങൾ കമൻറ്റ് എഴുതാൻ മറക്കരുത്. Thanks.